ഹലോ, നമസ്കാരം. ഇത് നിങ്ങളെപ്പോൾ കാണുന്നോ അപ്പോൾ തുടങ്ങി അടുത്ത ഏഴ് ദിവസത്തേക്കുള്ള ഒരു മാർഗ്ഗനിർദ്ദേശമാണ്. അപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ ഒരു ഈ വരുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ നടക്കാനായിട്ടൊരു സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ ഒരുപാട് അടുത്ത് കഴിഞ്ഞു, അതായത് അതെന്തായാലും നടക്കുമെന്നതിനെ സംബന്ധിച്ചൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫർമേഷൻ. ഓക്കെ, ആ കൺഫർമേഷൻ കിട്ടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അത് നടന്നു എന്നുള്ളതിന് തുല്യമാണ്. അത്രയും ഒരു സ്ട്രോങ് കൺഫർമേഷൻ ഈ ഒരു ഏഴ് ദിവസത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നടക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു കൺഫർമേഷൻ ലഭിക്കുകയാണെങ്കിലും നിങ്ങളോടത് അതിന്റെ ശരിയായ രീതിയിൽ ആഘോഷിക്കാനായിട്ട് പറയുന്നു. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഈ ഒരു ആഗ്രഹം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ വളരെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ, ഓക്കെ, നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ടെന്നും നിങ്ങൾ മാസ്റ്റർ മാനിഫെസ്റ്റർ ആണെന്നും നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നടത്തിയെടുക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ് ഈ ഒരു സംഭവം എന്നും കൂടെ മനസ്സിലാക്കണം. ഇത് ചിലപ്പോൾ വലിയൊരു ആഗ്രഹമായിരിക്കാം സബലീകരിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു കാര്യമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും Universe തരുന്ന കൺഫർമേഷനാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹിക്കുന്ന രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് ആ ഒരു കൺഫർമേഷൻ കിട്ടുമ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളത് നിങ്ങൾക്ക് ഫേവറബിൾ ആയ രീതിയിൽ ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അത് യൂസ് ചെയ്യണം. ഓക്കെ, പിന്നെ നിങ്ങൾ സംശയിക്കാൻ പാടില്ല എന്ന്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവറുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഉണ്ടോ, എനിക്ക് അതിന് സാധിക്കുമോ, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. ഓക്കെ, അതിന്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടണേ, മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയുള്ള ഏഴ് ദിവസത്തിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഷാഡോ സൈഡ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക നെഗറ്റീവ് തോട്ട്സ് പ്രോത്സാഹിപ്പിക്കുന്ന ആ ഒരു സൈഡ് ഉണ്ട് നിങ്ങളുടെ, അത് വല്ലാതെ ട്രിഗേർഡ് ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. അപ്പോൾ ചില കാര്യങ്ങൾ നടക്കുന്നത് നിങ്ങളുടെ ഈ ഒരു ഓവർ തിങ്കിങ് ആയിരിക്കാം നിങ്ങളുടെ ആ ഒരു ഷാഡോ സൈഡ് എന്ന് പറയുന്നത്. എന്തിനും ഏതിനും ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോ വെച്ച് ചിന്തിക്കുക. ഫോർ എക്സാമ്പിൾ, ഇങ്ങനെ ഒരു ആഗ്രഹ സബലീകരണം ഉണ്ടാകുമ്പോഴും ഉള്ളിൽ അയ്യോ ഇതൊക്കെ ശരി ഇപ്പം കിട്ടുകയൊക്കെ ചെയ്തു, ഇനി ഒന്ന് കയ്യിൽ നിന്ന് പോയാലോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച പോലെ അല്ലെങ്കിൽ അങ്ങനെ അതിനെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കാൻ സ്ട്രോങ് ആയിട്ടൊരു ടെൻഡൻസി. ഓക്കെ, അതും ഒരു ഷാഡോ സൈഡാണ്, അതൊരു ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള സൈഡാണ്. അതുപോലെ നിങ്ങളുടെ ആ ഒരു ഒരു dark side, okay, negative side എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഉള്ളിലുള്ളത് സബ് കോൺഷ്യസ്ലി ഉള്ളതാണ് ഞാൻ ഉദ്ദേശിക്കണേ, അത് വല്ലാതെ ട്രിഗേർഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട് ഇനിയുള്ള ഏഴ് ദിവസത്തിൽ. ഓക്കെ, അപ്പോൾ അത് ആ ട്രിഗേർഡ് ആകുന്ന മൊമെന്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓക്കെ, ഇതെനിക്ക് Universe കാണിച്ചു തരുന്നതാണ്, ഇതാണ് ഞാൻ റിലീസ് ചെയ്യേണ്ടത്, ഇതാണ് ഞാൻ ഓവർകം ചെയ്യേണ്ടത് എന്നുള്ളത് അങ്ങനെ വേണം ചിന്തിക്കാൻ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാനാണ് Universe പറയുന്നത്. ഓക്കെ, നിങ്ങളങ്ങനെ ചിന്തിച്ച് അതിൽ നിന്ന് ഓവർകം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിന് വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത്തരത്തിലുള്ള ആ ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോ ചിന്തിക്കാനുള്ള ടെൻഡൻസി പോലുള്ള അൺഹെൽത്തി ബിഹേവിയേഴ്സിൽ നിന്ന്, അൺഹെൽത്തി അൺഹെൽത്തി ആയിട്ടുള്ള പാറ്റേൺസിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ, പ്രതീക്ഷിക്കുന്നതിൽ വേഗത്തിൽ പുറത്ത് കടക്കാൻ പറ്റും എന്ന് കാണുന്നു.